ഇത് ഹണി റോക്ക് എന്ന് പറയും. നമുക്കെന്തായാലും പോയി കണ്ടിട്ട് വരാം. ഇവിടുന്ന് കുത്തനെ കയറ്റമാണ്. ഇത് കാന്തല്ലൂരുള്ള സ്ഥലം കേട്ടോ അത്. ഈ ഇപ്പം നമ്മൾ പോയി കാണാൻ പോകുന്ന സ്ഥലം കാന്തല്ലൂരാണ്. എന്തോരം കയറണാവോ. അയ്യോ അണച്ച്. ഇവിടങ്ങൾ മൊത്തം ഇതുപോലെ മരങ്ങളും വെട്ടും കയറ്റി വിടലൊക്കെയാണ് ഏരിയ ഫുള്ള്. ഇനി ബാക്കി കയറിയിട്ട് വരാം. ഓ ഏയ് ഇവിടുന്ന് കാണാം. ഇതുണ്ടോ തേൻ്റെ, ഇതാണ് സംഭവം. ഇത് കുറച്ചും കൂടെ അടുത്ത് ചെന്നാൽ കാണാം. പക്ഷേ നമ്മൾ നോക്കുമ്പോഴേ ഇങ്ങനെ എന്താ പറയുക, നോക്കി ഓ ഇത്രയല്ലേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കുമായിരിക്കും. പക്ഷേ ഇത് ഏതി കൂടെ പോവും. അയ്യോ എൻ്റെ ചെരുപ്പ്. അത് ഇങ്ങനെ ഇതുപോലെ ഈ കാട് കയറി പോവാനും ഇതിനൊക്കെ നല്ല രസം കേട്ടോ. കാട് കയറിയൊക്കെ കയറിപ്പോകാൻ രസമാണ്. അതുണ്ടത് അല്ല കണ്ടോ, ഇവിടെ താഴെ ഇവർ ഇതിൻ്റെ ഇവിടുന്ന് തേനെടുത്ത് വെച്ചിട്ടുണ്ട് വിൽക്കാനായിട്ട്. എൻ്റെ പൊന്നി, ഈ കാട്ടിൽ കൂടെ എങ്ങനെ കയറിപ്പോ? എന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് പോകണ്ട, ഏറ്റവും ബെസ്റ്റ് ഇവിടെ നിന്ന് നോക്കുന്നതായിരിക്കും നല്ലത്. ഇതേ അങ്ങോട്ട് പോണക്കാളും ഭേദം ഇവിടെ നിന്ന് കാണുന്നതായിരിക്കും. ഇപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വലിയൊരു പാറയാണ്, ആ കൂറ്റൻ പാറ.
അമ്മ അപ്പോഴുള്ള അങ്ങ് കയറാൻ പറ്റില്ല. ഞാൻ നിന്ന്
ഒരു സ്ഥലവും പാഴാക്കി കളയൂല. മരം വെട്ടിയെടുക്കും, കൃഷി ചെയ്യുന്നത്.
അവിടെ നിർത്താൻ തേനാണ് അവർ താഴെ ഇരുന്ന് വിറ്റുകൊണ്ടിരിക്കുന്നത്. എന്ത് വിലയാന്നൊക്കെ ചോദിച്ചു നോക്കാം. നോക്കൂ,
ஒரே கொம்புல அது அவ்வளவுதான் கிடைக்கும். ஒரு லிட்டரோ சிலப்போ அரை லிட்டரோ தான் கிடைக்கும். இது இருக்கா? அதை கொண்டு
ഇതെന്താ റേറ്റ് ചേച്ചി തേന്?
ഇത് തേനുപ്പാ തേൻ.
ഉം. എന്താ റേറ്റ് എത്രയാ?
ഇത് മുന്നൂറ് രൂപ. ഇത് മുന്നൂറ്, ഇത് നൂറ്റി അമ്പത്.
എത്ര?
ഇത് ഡ്രൈ ഫ്രൂട്ട്സ് നൂറ്റി അമ്പത്.
നൂറ്റമ്പത്. നൂറ്റമ്പത്. ഓക്കെ ഓക്കെ.
നമുക്കിത് ഇത് മേടിച്ചോളാം. വലുത് ഇത് മേടിക്കാം.
ടേ ഒന്ന് ടേസ്റ്റ് നോക്കിക്കോട്ടെ.
അവിടെ വരെ പോകാൻ പറ്റുള്ളൂ, അങ്ങോട്ട് കയറാൻ പറ്റില്ലേ?
ഉം, ഉം.